ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴാം ഉത്സവത്തിൽ പത്മശ്രീ പെരുവനം കുട്ടൻമാരാരുടെ സ്പെഷ്യൽ പഞ്ചാരിമേളത്തിൽ കുറുങ്കുഴലിൽ ലക്ഷ്മിനാദം തീർത്ത് ലക്ഷ്മി ദേവി. പുരുഷാധിപത്യം നിലനിന്നിരുന്ന വാദ്യകലാരംഗത്ത് സ്ത്രീകൾക്ക് വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ ഇപ്പോൾ സാധിക്കുന്നുണ്ടെന്നുള്ള ഉത്തമ ഉദാഹരണമാണ് ലക്ഷ്മി ദേവി.
ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ കുംഭമാസത്തിലെ എട്ടാം ഉത്സവത്തിൽ പത്മശ്രീ പെരുവനം കുട്ടന്മാരാരുടെ പഞ്ചാരിമേളത്തിന് കുറുങ്കുഴലിൽ ലക്ഷ്മീനാദം തീർത്ത് ലക്ഷ്മി ദേവി. കിഴക്കേ നടയിൽ നടന്ന പഞ്ചാരിമേളത്തിനാണ് ലക്ഷ്മി ദേവി കുറുങ്കുഴലിൽ നാദം തീർത്തത്. കുറുങ്കുഴൽ വാദകരിൽ ശ്രദ്ധേയയാണ് ലക്ഷ്മി ദേവി.
തൃപ്പൂണിത്തുറ സ്വദേശിയാണ് ലക്ഷ്മി. പുതിയകാവ് അൻപുനാഥാണ് ആദ്യ ഗുരു. പുതിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ പഞ്ചാരിമേളത്തിൽ കുറുങ്കുഴൽ വായിച്ചാണ് അരങ്ങേറ്റം നടന്നത്. പിന്നീട് തിരുവാങ്കുളം രഞ്ജിത്ത് ആശാന്റെ ശിക്ഷണത്തിൽ കുറുങ്കുഴലിൽ കുഴൽപ്പറ്റ് അഭ്യസിച്ച് ചോറ്റാനിക്കര അമ്പലത്തിൽ അരങ്ങേറ്റം നടത്തി. തിരുവാങ്കുളം രഞ്ജിത്ത്, ആർ എൽ വി മഹേഷ്, മരട് കിരൺ ഇവരുടെ കൂടെയാണ് ലക്ഷ്മി ഇപ്പോൾ പരിപാടികൾ ചെയ്യുന്നത്. ഒട്ടുമിക്ക മേള പ്രമാണികൾക്കൊപ്പവും കുറുങ്കുഴൽ വായിക്കുന്നതിന് ലക്ഷ്മിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ ഏറ്റുമാനൂരപ്പന്റെ മുന്നിൽ കുറുങ്കുഴൽ വായിക്കാൻ ഭാഗ്യം ചെയ്തതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ലക്ഷ്മി പറഞ്ഞു.
ആ, നമസ്കാരം, എൻ്റെ പേര് ലക്ഷ്മി. ആ, ഞാൻ തൃപ്പൂണിത്തുറയിലാണ് എൻ്റെ വീട്. ആ, കഴിഞ്ഞ വർഷമായിരുന്നു എൻ്റെ കുറുങ്കുഴലിൻ്റെ അരങ്ങേറ്റം. രണ്ട് ആശാന്മാരാണ്. ഒന്ന് പുതിയകാവ് അൻപുനാഥ്, ആ, രണ്ടാമത്തെ ആശാൻ ആ, തിരുവാങ്കുളം രഞ്ജിത്ത് ആശാൻ. രഞ്ജിത്ത് ആശാൻ്റെ അടുത്താണ് ഞാൻ കുഴൽപ്പറ്റ് പഠിച്ചത്. ആ, പുതിയകാവ് അൻപുനാഥ് ആശാൻ്റെ അടുത്താണ് മേളത്തിൻ്റെ ഇതൊക്കെ പഠിച്ച് ആ, അരങ്ങേറ്റം നടന്നത്. പുതിയകാവ് അമ്പലത്തിൽ വെച്ചായിരുന്നു അരങ്ങേറ്റം. അതിനുശേഷം ആ, കുറേ ആ, മേളങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ഇതെൻ്റെ രണ്ടാമത്തെ വർഷമാണ്. ഏ? ഏറ്റുമാനൂർ അമ്പലത്തിൽ ആദ്യമായിട്ടാണ്. മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു, അതുപോലെ തന്നെ ആ ഭാഗ്യം ഉണ്ടായി ഇന്നിവിടെ നിൽക്കാനായിട്ട്. കുറുങ്കുഴല് കുറുങ്കുഴലുകാരാണ് മേളത്തിൽ ടൈം ടൈം കീപ്പേഴ്സ് എന്ന് പറയും. ആ, കുറുമ്പ് കുറുങ്കുഴലുകാരാണ് ഇതിൻ്റെ ടൈം നിയന്ത്രിക്കുന്നത്. മേളത്തിൽ പഞ്ചാരിമേളം, പാണ്ടിമേളം, അങ്ങനെ ഒത്തിരി മേളങ്ങളുണ്ട്. ആ, അം- അമ്പലങ്ങളിലാണ് കൂടുതലും ആ, ആ, ഈ മേളങ്ങൾ കണ്ടിട്ടുള്ളത്. ഇപ്പോൾ പള്ളികളിലും ഇപ്പോൾ മേളങ്ങൾ കാണുന്നുണ്ട്. ആ, പഞ്ചാരിമേളം അങ്ങനെ മേളങ്ങൾ പള്ളികളിലും കാണുന്നുണ്ട്. കൂടുതലും ഞാൻ ആ, അമ്പലങ്ങളിലാണ് മേളങ്ങൾക്ക് നിന്നിട്ടുള്ളത്.
I four U news, Ettumanoor.